അള്ളാഹു നമ്മുടെ ഇരുത്തവും ദുആവും പറച്ചിലൊക്കെ കബൂലാക്കുമാറാകട്ടെ. നാളെ ആഖിറത്തിലേക്ക് ഉപകരിക്കുന്നൊരു അമലായി അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റഹ്മത്തുൽ ആലമീനാണ്. എല്ലാവർക്കും അനുഗ്രഹമായി അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞയച്ച നേതാവാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രത്യേകത പ്രത്യേകതയായി പരിശുദ്ധമായ ഖുർആൻ മൂന്ന് കാര്യങ്ങൾ എണ്ണിപ്പറയുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ലോകത്തിന്റെ നേതാവ് എന്നാണ് മുത്തുനബിയെ അവിടുന്ന് പരിചയപ്പെടുത്തുന്നത്. ലോകത്തിന്റെ നേതാവ് എന്നാണ്. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഓ, അള്ളാന്റെ ഹബീബിന്റെ മദ്ഹ് പറയുന്ന ഒരു ആയത്താണ്. ഒരുപാട് ആയത്തുകളിൽ ഒരായത്താണത്. സൂറത്ത് തൗബയിലെ ഈ ആയത്ത് വലിയ പവറുള്ള ആയത്താണ്. ദിവസവും രാവിലെയും വൈകുന്നേരവും ഈ ആയത്ത് അവസാനത്തെ രണ്ടായത്തുകൾ ഏഴ് തവണ പാരായണം ചെയ്യുന്നത് വലിയ പ്രതിഫലമാണ്, വലിയ നേട്ടങ്ങൾക്ക് വലിയ കാരണമാണ്. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ദർശിക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ ആയത്ത് പതിവാക്കട്ടെ എന്ന് മഹാന്മാര് പറയുന്നുണ്ട്. സൂറത്ത് തൗബയുടെ അവസാനത്തെ ഈ രണ്ടായത്തുകൾ വിലമതിക്കാത്തതാണ്. പ്രിയപ്പെട്ടവരെ, ഒരുപാട് ബറക്കത്തുകൾ ഇറങ്ങാൻ യാത്ര തുടങ്ങുമ്പോൾ ഈ ആയത്ത് ഓതിയാൽ വലിയ കാവലാണ്. പുതുമണവാളന്റെയും മതമണവാട്ടിയുടെ ഒക്കെ തലയിൽ കൈവച്ച് ഈ ആയത്ത് മന്ത്രിച്ചാൽ വലിയ ഗുണങ്ങളും ഇൽഫത്തും അവർക്കിടയിൽ ഉണ്ടാകും എന്നൊക്കെ മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഇത് മുത്തു മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദ്ഹാൻ. ലഖദ് ജാഅക്കും, നിങ്ങളിലേക്ക് വന്നു. അള്ളാന്റെ ഹബീബിനെ പരിചയപ്പെടുത്താൻ നിങ്ങളിലേക്ക് എന്ന് പറഞ്ഞാൽ എല്ലാവരിലേക്കും, എല്ലാവരിലേക്കുമാണ്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ എന്ന വാക്കെന്ന് മനസ്സിലാക്കാൻ കഴിയും നമുക്ക് ഈ ജാഅക്കും എന്നുള്ളത് ആരിലേക്കാണ് എന്നുള്ളത്. നിങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലാം പെട്ടു, ഇൻസും പെട്ടു, ജിന്നും പെട്ടു, സർവ്വ ജീവജാലങ്ങളും പെട്ടു, സർവ്വ ചരാചരങ്ങളും പെട്ടു. അള്ളാഹു അല്ലാത്തതെല്ലാം ആലമാണ്, അള്ളാഹു അല്ലാത്തതെല്ലാം ആലമാണ്. റഹ്മത്തൽ ലിൽ ആലമീൻ, ആലമിന് അനുഗ്രഹമായിട്ടാണ് തങ്ങളെ അയച്ചത് എന്നാണ് ഖുർആൻ ഉപയോഗിച്ച പദം. അതുകൊണ്ട് മാസിവൽ ബാരി തആല, അള്ളാഹു അല്ലാത്ത എന്തൊക്കെയുണ്ടോ സർവ്വതും ആലമ് എന്നതിന്റെ തഹ്തിലായതിനാൽ അള്ളാന്റെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആലമിന് കാരുണ്യമാണ്, അനുഗ്രഹമാണ്. അപ്പോൾ ജാഅക്കും എന്ന് പറഞ്ഞത് നിങ്ങളിലേക്കെന്ന് പറഞ്ഞാൽ സർവരിലേക്കുമെന്നാണ്. അതാണ് ഞാൻ പറഞ്ഞത്, മുത്തുനബിയെ അല്ലാഹു തആല വളരെ പ്രത്യേകമായി തെരഞ്ഞെടുത്ത മൂന്ന് കാര്യങ്ങളിലൊന്ന് ലോകൈക നേതാവ് എന്ന്, ലോകത്തിന്റെ നേതാവ് എന്ന് പരിചയപ്പെടുത്തുന്നു പരിശുദ്ധമായ ഖുർആൻ. രണ്ടാമത്തെ കാര്യം, അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമ്പൂർണ്ണരായ റസൂലാണ്. അള്ളാന്റെ ഹബീബിനെ പോലെ മറ്റൊരു നബിയും ഇവിടെ വന്നിട്ടില്ല.
ഒരുപാട് അമ്പിയാക്കൾ മുൻകാലത്ത് കഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിലും അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെപ്പോലെ സമ്പൂർണ്ണരായി അയക്കപ്പെട്ട ഒരു നേതാവില്ല. യാ അയ്യുഹന്നാസ് ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും ജമീഅ. അള്ളാന്റെ ഹബീബിനോട് ഖുർആൻ പറയാൻ പറഞ്ഞ വാക്കിതാണ്. ഖുൽ, നബിയെ തങ്ങളെ പറയണേ, യാ അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, എല്ലാവരെയാണ് വിളിക്കുന്നത്. അയ്യുഹന്നാസ് ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും ജമീഅ, ഞാൻ നിങ്ങളിലേക്ക് എല്ലാവരിലേക്കും അയക്കപ്പെട്ട റസൂലാണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇങ്ങനെ പറഞ്ഞിട്ടില്ല, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇങ്ങനെ പറഞ്ഞിട്ടില്ല, ഒരു നബിയും ഇങ്ങനെ പറയാൻ അള്ളാഹ് അനുമതി കൊടുത്തിട്ടില്ല. ഇന്നി വറസൂലൻ ഇലാ ബനി ഇസ്രായീൽ വറസൂലൻ ഇലാ ബനി ഇസ്രായീൽ, ബനു ഇസ്രായേലിലേക്കുള്ള റസൂലായിട്ടാണ് ഞാൻ വന്നത് എന്നാണ് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വാക്ക്. ഇങ്ങനെ ഓരോ ഖൗമിലേക്ക്, നാട്ടിലേക്ക്, ജനതയിലേക്കൊക്കെ പ്രത്യേകമായി അയക്കപ്പെട്ടവരായിരുന്നു മുൻകാല നബിമാരെങ്കിൽ ലോകത്തിന് മുഴുവനുമായി അനുഗ്രഹമായി അള്ളാന്റെ ഹബീബിനെ അള്ളാഹു അയക്കുകയാണ്. അതാണ് സമ്പൂർണരായി അയക്കപ്പെട്ടവരാണ് എന്ന് പറയാൻ കാരണം. മൂന്നാമത്തത് അന്ത്യപ്രവാചകനായിട്ടാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു വെക്കുന്നത്. ഒരു വലിയ ഒരു ചൈനിന്റെ അവസാനത്തെ കണ്ണി. ഒരുപാട് നബിമാർക്ക് ഖാത്തിമുർ റസൂലായി മുത്തുനബി വരികയാണ്. എന്നാലോ മുൻഗാമികളായ സർവ്വ നബിമാരോടും അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു പരിചയപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും മുത്തുനബിയെ പരിചയപ്പെടുത്തി സമുദായത്തിന്. അവസാന കാലത്ത് വരാനുണ്ട് ഒരു നബിയെ, അവസാന കാലത്ത് വരാനുണ്ട്. അത് മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്തില്ലേ? ആ പ്രിയപ്പെട്ട ഹബീബിനെ പരിചയപ്പെടുത്തിയില്ലേ? മഹാനായ റൂഹുല്ലാഹി ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം ബിശാറത്ത് നൽകിയില്ലേ? അള്ളാന്റെ ഹബീബിനെ പരിചയപ്പെടുത്തിയിട്ടാണ് ഇവിടെ കടന്നുപോയിട്ടുള്ളത്. ഈ പ്രിയപ്പെട്ടവരെ പറഞ്ഞു വന്നത് അന്ത്യപ്രവാചകനായി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹു നിയോഗിക്കുകയാണ്. ആ ഹബീബായ തങ്ങൾ ജനിച്ച മാസം വരുമ്പോ, അവിടുത്തെ ദിവസം കടന്നു വരുമ്പോ ഒരു വിശ്വാസിക്ക്, ഈമാനുള്ള മുഅ്മിനിനക്ക് സന്തോഷിക്കാതിരിക്കാൻ കഴിയുകയില്ല. തിങ്കളാഴ്ചയുടെ മഹത്വം നമുക്കറിയാം. എന്താ നബിയെ തിങ്കളാഴ്ചക്ക് ഇത്ര വലിയ പോരിശാൻ? ഉലിത്തു ഫീഹി, അന്നല്ലേ എന്നെ പ്രസവിക്കപ്പെട്ടത് എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അന്ന് ആരാധനകളെ കൊണ്ട് റബ്ബിലേക്ക് കൂടുതൽ അടുത്തോ. വല്ലാത്ത പവറുള്ള ദിവസമാണ് എല്ലാ തിങ്കളാഴ്ചയും എന്ന് മുഹമ്മദ് നബി നമ്മളെ പഠിപ്പിക്കുമ്പോ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ തിങ്കളാഴ്ച ഏതൊരു തിങ്കളാഴ്ചയായിരുന്നു? അത് റബീഉൽ അവ്വൽ പന്ത്രണ്ടിന്റെ തിങ്കളാഴ്ചയായിരുന്നു. ആ മാസവും ആ ദിവസങ്ങളും പുലരിയും കടന്നു വരുമ്പോ ഒരു വിശ്വാസിക്ക് എങ്ങനെയാണ് ഉറങ്ങിത്തീർക്കാൻ കഴിയല്? എങ്ങനെയാണ് സന്തോഷിക്കാതിരിക്കാൻ കഴിയല്?
എങ്ങനെയാണ് സന്തോഷത്തിന്റെ അടയാളപ്പെടുത്തലുകൾ വീട്ടിലും വാഹനത്തിലും അതുപോലെ മസ്ജിദുകളിലും സ്ഥാപനങ്ങളിലും കാണിക്കാതിരിക്കാൻ കഴിയല്? സുബ്ഹാനല്ലാഹ്. അള്ളാഹു നമുക്ക് ഈമാൻ ഏറ്റി ഏറ്റി തരുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ആ ബിശാറത്ത്, ആ സന്തോഷ പ്രകടനങ്ങൾ, അതിൻ്റെ മേലിലുള്ള സർവ്വ ഖൈറാത്തുകളും വലിയ പുണ്യമുള്ളതാണ് എന്ന് മഹാന്മാര് രേഖപ്പെടുത്തി വെക്കുന്നുണ്ടല്ലോ. അള്ളാഹുവിൻ്റെ മഹാന്മാരായ സലഫു സ്വാലിഹീങ്ങളായ ആളുകളെല്ലാം എല്ലാ നിലക്കും അതിൻ്റെ മഹത്വം നമുക്ക് പഠിപ്പിച്ചു തന്നു. യൂസുഫ് നബ്ഹാനി റളിയല്ലാഹു അൻഹു പറയാൻ, ഇന്ന മജാലിസൽ മൗലിദിൻ നബവിയ്യി ശരീഫി ഹിയ മജാലിസു ദിക്രില്ലാഹി വ ദിക്രി റസൂലിഹി ഫമൻ ഹളറഹാ ഫഹുവ ഫീ ഇബാദത്തിൻ വലാ യുസ്തഗ്നാ അൻഹാ ലിഅഹ്ലിൽ മഹബ്ബ. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ പറയുന്ന, മൗലിദ് ചൊല്ലുന്ന എല്ലാ സദസ്സുകളും അത് അള്ളാഹുവിനെ ഓർക്കുന്ന സദസ്സുകളാണ്, അള്ളാന്റെ ഹബീബിനെ ഓർക്കുന്ന സദസ്സാണ്, അത് റബ്ബിലേക്ക് ചേരാനുള്ള വഴിയാണ്. ഫമൻ ഹളറഹാ ഫഹുവ ഫീ ഇബാദ. ആരാണ് അവിടുത്തെ മദ്ഹ പറയുന്ന സദസ്സിലിരിക്കുന്നത്, മൗലിദിന്റെ സദസ്സിലിരിക്കുന്നത്, അതിൻ്റേക്ക് അതിനേക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുന്നത്, സപ്പോർട്ടാകുന്നത്, സഹായം നൽകുന്നത്, അത് വലിയ ആരാധനയാണ്, ഇബാദത്താണ്. അഹ്ലുൽ മഹബ്ബത്തിന്, മഹബ്ബത്തിന്റെ അഹ്ലുകാർക്ക് അത് കൂടാതെ കഴിയൂല. ശൈഖ് മർസൂഖി തങ്ങൾ പറയുകയാണ്, ഇന്നമൻ അൻഫഖ ദിർഹമൻ അലാ ഖിറാഅത്തിൽ മൗലിദിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആരെങ്കിലും ഒരു ദിർഹം മുത്തായ തങ്ങളുടെ മൗലിദിൻ നബവിക്ക് വേണ്ടിയിട്ട് അവിടുത്തെ മദ്ഹിന്റെ ഭാഗമായി സംഭാവന ചെയ്യുന്നുവെങ്കിൽ, ചെലവഴിക്കുന്നുവെങ്കിൽ, ഫഇന്നല്ലാഹ തആല യുബാരികു ലഹു ഫീ മാലിഹി വഫീ ഔലാദിഹി വഫീ ജമീഇ മാ യംലികുഹു. അവന്റെ എല്ലാ സമ്പത്തിലും മക്കളിലും അല്ലാഹ് കൊടുത്ത മുഴുവനത്തിലും അല്ലാഹു അതു കാരണം ബറക്കത്ത് നൽകുമേ. നമുക്ക് ബറക്കത്ത് ലഭിക്കാൻ, അഭിവൃദ്ധി, പുരോഗതി, സന്തോഷം ലഭിക്കാൻ കൊടുത്തോ മുത്തുനബിന്റെ മദ്ഹിന്റെ സദസ്സിലേക്ക്, മീലാദിന് വേണ്ടിയിട്ട്, അതിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്, മൗലിദിന് വേണ്ടിയിട്ട് ചെലവഴിച്ചോ. പള്ളികളിൽ മാത്രമല്ല, പള്ളികളിൽ മാത്രമല്ല, തെരുവോരങ്ങൾ മുഴുവനും മുത്തുനബിന്റെ മദ്ഹ് കൊണ്ട് നിറയണം. നമ്മുടെ വീടകങ്ങൾ മദ്ഹുൻ നബി കൊണ്ട് പുലകിതമാകണം. അള്ളാന്റെ റസൂലിന്റെ മദ്ഹ് ഇറങ്ങിടുന്നത് ചൊല്ലുന്നിടത്ത് അള്ളാന്റെ റഹ്മത്ത് ഇറങ്ങുമെന്നാണ്. ഓ മുഅ്മിനീങ്ങളെ, പരിശുദ്ധ റബീഉൽ അവ്വൽ കടന്നു വന്നല്ലോ. റബീഉൽ അവ്വൽ അവസാനിക്കുന്നത് വരെ മൗലിദ് ചൊല്ലാനും പ്രത്യേകമായി നമ്മൾ മനസ്സ് കാണിക്കണം. സഫർ ഒന്ന് മുതൽ സഫർ ഒന്ന് മുതൽ കൂട്ടമായി ഓരോ വീടുകളിലും കയറി മൗലിദ് ചൊല്ലുന്ന കാഴ്ച കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടു. സഫർ ഒന്നിന് തുടങ്ങിയതാണവര്. റബീഉൽ ആഖിർ വരെ ഉണ്ടാകുമത്രേ ഈ സദസ്സിന്റെ നീളം. എല്ലാ വീടുകളിലും ഞങ്ങൾ പോകണം, നിർബന്ധമാണത്രേ. വീടുകളിൽ ആ സംഘം എത്തിയില്ലെങ്കിൽ പരാതിയാണ്. ഇങ്ങനെ മൗലിദിനെ സ്നേഹിക്കുന്ന നാടുകളുണ്ട്, കൊണ്ട് കൊണ്ട് നടക്കുന്നവരുണ്ട്, നെഞ്ചിലേറ്റുന്നവരുണ്ട്. നമ്മൾ ആ പ്രതാപം നഷ്ടപ്പെടുത്തി കളയരുത്. ഇന്ന് വീടുകളിൽ നിന്ന് മൗലിദ് അസ്തമിച്ചു പോയി. അതൊക്കെ പള്ളിയിൽ കുറച്ചാളുകൾ കൂടിയിരുന്ന് ചൊല്ലുന്നൊരു ചടങ്ങായി പോയി. ആകരുത്. നമ്മുടെ വീട് മുത്തുനബിന്റെ മദ്ഹ് പറയാത്ത വീടാകരുത്. മൗലിദ് ചൊല്ലണം, അള്ളാന്റെ ഹബീബിന്റെ മദ്ഹ് നല്ലോണം പറയണം. കുട്ടികളെ കൂട്ടിയിരുത്തിയിട്ട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയൊക്കെ മുത്തുനബിന്റെ വിലാദത്തിന്റെ സമയം പ്രത്യേകമായി അവിടുത്തെ ചരിത്രങ്ങൾ പറഞ്ഞു കൊടുക്കാറുണ്ടായിരുന്നു. നമ്മളെ മക്കൾ അറിയട്ടെ ഹബീബായ തങ്ങളെ, അവിടുത്തെ ജന്മം നടന്ന സമയത്ത് സംഭവിച്ച അത്ഭുതങ്ങൾ പറഞ്ഞു കൊടുക്ക്, അവിടുത്തെ കുടുംബത്തെ പരിചയപ്പെടുത്തി കൊടുക്ക്, അവിടുത്തെ സ്വഭാവത്തെ പരിചയപ്പെടുത്തി കൊടുക്ക്. ഇത് നല്ല സമയമാണ്. അള്ളാന്റെ ഹബീബിലേക്ക് മക്കളെ അടുപ്പിക്കാൻ പറ്റിയ സമയമാണ്. മഹബ്ബത്തുർ റസൂൽ നിങ്ങളെ മക്കളെ കൽബിലേക്ക് കയറിയിട്ടുണ്ടോ? അവിടുത്തോട് ഇഷ്ടം കൂടിയിട്ടുണ്ടോ? മക്കള് പഴക്കൂല, കേടുവരൂല, തെന്നിപ്പോകൂല, മോശത്തരത്തിലേക്ക് ചെന്ന് ചാടൂല. അവരെ അള്ളാന്റെ ഹബീബ് നോക്കുമേ. മഹാന്മാര് രേഖപ്പെടുത്തുകയാ, കുട്ടികളെ പഠിപ്പിക്കുക, ഇതിനു വേണ്ടി സംഭാവന നൽകിപ്പിക്കാൻ, അവരെ കൈകളെ കൊണ്ട് കൊടുപ്പിക്ക്, ശീലമാക്ക്. ഇത് ഈ ദീനിന്റെ ഷിആറാണ്. മുത്തു റസൂലുള്ളാഹിനെ പരിചയപ്പെടുത്തൽ നമുക്ക് ഇന്നത്തെ കാലത്ത് നിർബന്ധമാണ്. എല്ലാ നിരീശ്വരവാദികളും എല്ലാ സ്വതന്ത്ര ചിന്തകരും എല്ലാ ലിബറലിസവും എല്ലാ കമ്പനിയും ആദ്യം എതിർക്കുന്നത് ഇസ്ലാം എന്ന് പറഞ്ഞിട്ടല്ല, മുഹമ്മദ് മുസ്തഫയാണ്. നോക്കി നിങ്ങൾ, എവിടെയും ചിത്രീകരിക്കുന്നത് മോശമായി അള്ളാന്റെ ഹബീബിനെയാണ്. ഇസ്ലാമിനെ കരിവാരി തേക്കാൻ അവരൊക്കെ ഉപയോഗിക്കുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കല്യാണം മുന്നോട്ട് കൊണ്ടുവരിക, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവിടുത്തെ വചനങ്ങൾ കൊണ്ടുവരിക, അതിനെ കോട്ടുമാട്ടിയിട്ട് പല കോലത്തിലാക്കി മാറ്റുക. ഇങ്ങനെയാണ് ഇസ്ലാമിനെ തേജോവധം ചെയ്യാൻ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും നമ്മളതിൽ പെട്ടുപോകരുത്. ഈ കാലത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിചയപ്പെടുത്തല്, നല്ലോണം പറഞ്ഞു കൊടുക്കല്, മാലോകരെ കൊട്ടിപ്പാടല്, വറഫഅനാ ലക ദിക്റക, അള്ളാന്റെ ഖുർആൻ എന്നല്ലേ പറഞ്ഞത്. തങ്ങളെ തങ്ങളെ പ്രശസ്തി നമ്മൾ ഉയർത്തിയിട്ടുണ്ട്, പിന്നെ ആര് താഴ്ത്താൻ ശ്രമിച്ചാൽ എങ്ങനെയാണ് താഴല്? ആർക്കും കഴിയൂല മുഅ്മിനീങ്ങളെ. എത്ര കാലമായി ഇതിനെതിരെ നടക്കുന്നു, എവിടെങ്കിലും കുറഞ്ഞോ? മുത്തുനബിന്റെ മദ്ഹ പറച്ചിൽ കൂടി എന്നല്ലാതെ, ആവേശത്തോടുകൂടെ കൂടുതൽ കൂടുതലായി വർദ്ധിച്ചു എന്നല്ലാതെ ആർക്കും തകർക്കാൻ കഴിയില്ല. കാരണം അത് അള്ളാഹു ഏറ്റെടുത്തതാണ്. അള്ളാഹുവാണ് മുത്തുനബിയെ ഉയർത്തുന്നത്. നമ്മളാരും പറഞ്ഞതുകൊണ്ട് മുത്തുനബിന്റെ ദർജ എങ്ങനെ ഉയരുക, അതുകൊണ്ട് പറഞ്ഞോളി എന്നല്ല.
നമുക്കെന്തെങ്കിലും കിട്ടണമെങ്കിൽ നമ്മൾ പറയാന്നുള്ളതാണ്. നമ്മുടെ സ്ഥാനം വർദ്ധിക്കാൻ, അവിടുത്തെ ശഫാഅത്തിൽ ഒരു അംഗമാകാൻ നമ്മൾ പണിയെടുക്കുക. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പറയുന്ന സദസ്സ് എവിടൊക്കെയുണ്ടോ അവിടെയെല്ലാം നമ്മൾ പങ്കെടുക്കുക. മസ്ജിദുകളിൽ എല്ലാ ദിവസവും നടക്കുന്നുണ്ട്, അവിടെ നമ്മൾ ഒരിക്കലും മാറി നിൽക്കരുത്. എല്ലാ തിരക്കും മാറ്റിവെച്ച് മഗ്രിബാകുമ്പോഴേക്ക് പള്ളിയിലേക്ക് എത്തുക. കുല്ലു മജ്ലിസിൻ യുഅഖദു ലിമദ്ഹിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹുവ മജ്ലിസു ഖൈരിൻ വബറക്കത്തിൻ വറഹ്മ. മഹാനായ യൂസുഫ് നബ്ഹാനി തങ്ങൾ തുടരുകയാണ്. എവിടൊക്കെ മുത്തുനബിന്റെ മദ്ഹ് പറയുന്ന സദസ്സുണ്ടോ അതൊക്കെ ഖൈറിന്റെ ബറക്കത്തിന്റെ കാരുണ്യത്തിന്റെ സദസ്സാണ്. വഹുവ സബബുൽ ലിഖദാഇൽ ഹാജാത്ത് വതൈസീരിൽ ഉമൂർ വറഫ്ഇ ദറജാത്ത്. നിന്റെ കാര്യങ്ങളൊക്കെ എളുപ്പമാകാൻ, നിന്റെ ആവശ്യങ്ങൾ പൂർത്തിയാകാൻ, നിന്റെ ദറജ അങ്ങനെ ഉയരാൻ, സ്ഥാനം വർദ്ധിക്കാൻ ഇത് കാരണമാകുമെന്ന് മഹാന്മാര് രേഖപ്പെടുത്തുകയാണ്. തള്ളിക്കളയണ്ട. എന്ത് മുറാദുണ്ടോ വന്നോ, മൗലിദ് ചൊല്ലിയിരുന്നോ, മദ്ഹ് ചൊല്ലിയിട്ട് കൈമലർത്തി തേടിക്കോ, അള്ളാഹു സഫലമാക്കി തരും. റബ്ബേ, ഞങ്ങളെ ഖൽബിൽ മുഹബ്ബത്ത് വർദ്ധിപ്പിച്ചു തരണേ അല്ലാ, ഈമാനേറ്റി തരണേ റബ്ബേ. മുത്തുനബീനെ ധാരാളം പാടാനും പറയാനും ആ ഹബീബിലേക്ക് അടുക്കാനും സാധുക്കളായ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദഹ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമുർറാഹിമായ അല്ലാഹ്, ഹയ്യുൽ ഖയ്യൂമായ റബ്ബേ, പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം റബീഉൽ അവ്വൽ പരിശുദ്ധമായ മുത്തുനബിന്റെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ മാസത്തിൽ ആദ്യത്തെ വെള്ളിയാഴ്ച ദിവസം ജുമുഅ നമസ്കാരം കഴിഞ്ഞ് ഞങ്ങളിവിടെ ഇരുന്ന് റബ്ബേ ഹബീബായ തങ്ങളെ മദ്ഹ പറഞ്ഞിട്ടുള്ള ദുആ ആണ്. കബൂലാക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ ദോഷങ്ങൾ പൊറുക്കണേ അല്ലാ, ആഗ്രഹങ്ങൾ സഫലമാക്കി തരണേ റബ്ബേ. ഞങ്ങളിൽ രോഗികളുണ്ട്, ഞങ്ങളെ ബന്ധങ്ങളിലുണ്ട്, കൂട്ടുകാരിൽ, ഉസ്താദുമാരിൽ, സ്നേഹജനങ്ങളിൽ പലരും രോഗികളാ. ശിഫയാക്കണേ റഹ്മാൻ, ആഫിയത്ത് അവർക്കൊക്കെ നൽകണേ അല്ലാ. ഈ സദസ്സിലുണ്ട് റബ്ബേ, സർവ്വ മുഅ്മിനീങ്ങൾക്കും പൊറുക്കണേ അല്ലാ, ആഫിയത്ത് നൽകണേ അല്ലാ. റബ്ബേ, മദ്ഹിന്റെ ഭാഗമായി മഹബത്തിന്റെ ഭാഗമായി ഞങ്ങൾ ഒരുക്കുന്ന സർവ്വ സദസ്സുകളും ഞങ്ങൾ സംസാരിക്കുന്ന സംസാരങ്ങളും ഞങ്ങൾ നടത്തുന്ന റാലികളും അതിനുവേണ്ടി ചെലവഴിക്കുന്ന സമ്പാദ്യങ്ങളും സമയങ്ങളും ഊർജങ്ങളും എല്ലാം വലിയ ഇബാദത്തായി ഞങ്ങളിൽ രേഖപ്പെടുത്തണേ അല്ലാ. നിന്റെ ഹബീബിന്റെ മഹബത്തിനതൊരു കാരണമാക്കണേ റബ്ബേ. അത് കാരണം നിന്നിലേക്ക് അടുക്കാൻ, നിന്റെ നോട്ടം തൃപ്തിയുടെ നോട്ടം ലഭിക്കാൻ ഞങ്ങൾക്കതൊരു സബബാക്കണേ അല്ലാ.
നിന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചു എന്നറിഞ്ഞപ്പോ അടിമയെ മോചിപ്പിച്ച അവിടുത്തെ ശത്രുവായിരുന്ന അബൂലഹബിന് പോലും തിങ്കളാഴ്ചയിൽ ശിക്ഷയ്ക്ക് ഇളവ് ലഭിക്കുന്നുണ്ടെങ്കിൽ റബ്ബേ, അവിടുത്തെ മാസം ജന്മമാസം കടന്നു വരുമ്പോഴേ ഞങ്ങളെ കൽബിൽ ആനന്ദമാ, ആവേശമാ. ദിവസം കടന്നു വരുമ്പോ പ്രത്യേകിച്ചും ഞങ്ങൾക്ക് വല്ലാത്ത ഒരുക്കമാ. അമലും ഇൽമൊക്കെ കുറവാണെങ്കിലും നിന്റെ ഹബീബിനോടുള്ള ഈ ഒരു ചെറിയ മഹബത്തിന്റെ കണിക കാരണമെങ്കിലും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. നരകമില്ലാതെ സ്വർഗത്തിലേക്ക് ഞങ്ങളെത്തിക്കണേ റഹ്മാനെ. ആരെല്ലാം ഈ മൗലിദിന്റെ മദ്ഹിന്റെ സദസ്സിനോട് ചേർന്ന് നിൽക്കുന്നുവോ, കൂടെ നിൽക്കുന്നുവോ, സഹകരിക്കുന്നുവോ, സഹായിക്കുന്നുവോ, അവരെ ഉദ്ദേശം നിനക്കറിയാം, അവരെ ആഗ്രഹം നിനക്കറിയാം. പൂർത്തിയാക്കണേ അല്ലാ, ഏറ്റെടുക്കണേ അല്ലാ. നരകം തൊടാതെ സ്വർഗം ഞങ്ങൾക്ക് നൽകണേ റബ്ബേ. ഹബീബായ തങ്ങളെ മഅയ്യത്ത് കൊണ്ട് സന്തോഷിപ്പിക്കണേ അല്ലാ. നാനൻ സ്വർഗീയ ലോകത്ത് നിന്റെ ലിഖാ ആസ്വദിച്ച് മുത്തുനബിന്റെ മഅയ്യത്തിലായൊരിടം നിന്റെ ഔദാര്യം കൊണ്ട് ഞങ്ങൾക്ക് നൽകണേ അല്ലാ.